ഐക്യജനാധിപത്യ മുന്നണി വൻ വിജയപ്രതീക്ഷയിലാണ്. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നന്നായി ആരംഭിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ്. കേരള സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു തെരഞ്ഞെടുപ്പാകണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് യു ഡി എഫിന് പ്രത്യേകമായ താല്പര്യമുണ്ട്. വോട്ടർമാരോട് ആ കാര്യം ഞങ്ങൾ തുറന്നു പറഞ്ഞു. വോട്ടർമാർ ആ നിലപാട്, ഞങ്ങളുടെ നിലപാട് പൂർണ്ണമായും സ്വീകരിക്കുന്ന മനോഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് മന്ത്രിമാരെല്ലാവരും തമ്പടിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും നൽകിക്കൊണ്ടാണ് അവരുടെ പ്രചരണ പരിപാടികൾ കൊണ്ടുപോകുന്നത്. എന്നാൽ ജനകീയ ജീവൽ പ്രശ്നങ്ങൾ, ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ജീവൽ പ്രശ്നങ്ങൾക്കൊന്നും മറുപടി പറയാൻ മുഖ്യമന്ത്രിയോ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിനോ കഴിയുന്നില്ല. ഒന്ന്, പ്രധാനമായും വിലക്കയറ്റമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അതിരൂക്ഷമാണ്. അതിനെ തടയുന്നതിനുള്ള സപ്ലൈകോ പ്രവർത്തനം വളരെ നിർജീവമാണ്. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ആ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. കാർഷിക മേഖല തികഞ്ഞ തകർച്ചയിലാണ്. റബ്ബർ കർഷകരെ സർക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയാണ് ചെയ്തത്. ആ വഞ്ചനയ്ക്ക്, സർക്കാർ നടത്തിയുള്ള വഞ്ചനയ്ക്ക് വോട്ടർമാർ, കൃഷിക്കാരായ നിലമ്പൂരിലെ വോട്ടർമാർ ഒരിക്കൽ കൂടി ആവർത്തിച്ച് അതിനെ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലമ്പൂരിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു ജീവൽ പ്രശ്നം, ഏറ്റവും ഗൗരവമേറിയ ഒരു ജീവൽ പ്രശ്നം മനുഷ്യ ജീവനും സ്വത്തിനും വന്യമൃഗങ്ങളുണ്ടാക്കുന്ന ഭീഷണി തന്നെയാണ്. ഇന്നലെയും കാട്ടാനയുടെ അക്രമത്തിൽ ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് വളരെ നിഷ്ക്രിയമാണ്. നിലമ്പൂരുകാർക്കതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഇവിടെ വന്യമൃഗ അക്രമവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വേലിയിൽ തട്ടി ഒരു വിദ്യാർത്ഥിയായ പതിനഞ്ച് വയസ്സുകാരൻ്റെ ദാരുണ അന്ത്യമുണ്ടായി. ആ സംഭവത്തിൽ സർക്കാരിന് കൂടി ഉത്തരവാദിത്വമുണ്ട്. വന്യമൃഗങ്ങൾ വനത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി സ്വൈരവിഹാരം നടത്തുന്നു എന്നുള്ളതാണ്. അതിനെ പ്രതിരോധിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കഴിയുന്നില്ല. അതുകൂടി ഈ സംഭവത്തിൻ്റെ കാരണമാണ്. എന്നാൽ അത് പരിശോധിക്കുന്നതിനോ അതിന് പരിഹാരമുണ്ടാക്കുന്നതിനോ ശ്രമിക്കുന്നതിന് പകരം വനമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും കഠിന പരിശ്രമം നടത്തിയത് ആ സംഭവത്തിൽ യു ഡി എഫിൻ്റെ ഗൂഢാലോചനയുണ്ട്, എന്ന അടിസ്ഥാനരഹിതമായ ആക്ഷേപം ആവർത്തിച്ച് ഉന്നയിക്കുന്നതിനാണ് അവർ ശ്രമിച്ചത്. ഞങ്ങൾ അപ്പോൾ തന്നെ ആവശ്യപ്പെട്ടു, ആക്ഷേപം ഒന്നുകിൽ തെളിയിക്കണം, അതിനടിസ്ഥാനമുണ്ടെങ്കിൽ തെളിയിക്കണം, ഇല്ലെങ്കിൽ അത് പിൻവലിച്ച് മാപ്പ് പറയാൻ ഉള്ള രാഷ്ട്രീയ മര്യാദ കാണിക്കണമെന്ന് യു ഡി എഫ് നേതൃത്വം ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെട്ടു. അവസാനം ഒന്നും തെളിയിക്കാനില്ല. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ ഫോൺ കോൾ പരിശോധിക്കണം, അതിൽ പിടിക്കപ്പെട്ട പ്രതിയുടെ ഫോൺ കോൾ പരിശോധിക്കണം എന്നാണ് സി പി എം നേതാക്കന്മാർ ആവശ്യപ്പെട്ടതെങ്കിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു. അവസാനം ഒന്നുമില്ല, യു ഡി എഫിനെതിരെ പറഞ്ഞ ആക്ഷേപങ്ങൾ തെളിയിക്കുന്നതിനൊന്നുമില്ല, മന്ത്രി അത് പിൻവലിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. എന്നാൽ മാപ്പ് പറയാനുള്ള ഒരു മര്യാദ കാണിച്ചിട്ടില്ല. സി പി എം സെക്രട്ടറി ആ വിഷയം മറന്നതുപോലെ അഭിനയിക്കുകയാണ്. സി പി എം സെക്രട്ടറി പിന്നീട് പ്രതികരിച്ചിട്ടില്ല. അതിൽ സി പി എമ്മിൻ്റെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്കേറെ താല്പര്യം. നമുക്കറിയാം, ബഹുമാനായ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽ പലവട്ടം മലപ്പുറം ജില്ലയിലും നിലമ്പൂരിലും വന്നുപോയി. പക്ഷേ മുഖ്യമന്ത്രിയോ കേരളത്തിൻ്റെ മരാമത്ത് വകുപ്പ് മന്ത്രിയോ ഇതുവരെ കൂരിയാട് സന്ദർശിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാക്കന്മാർ, പാർലമെന്റിൻ്റെ public account committee chairman K C Venugopal ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ, ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ, K P C C president ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഞങ്ങളെല്ലാവരും മലപ്പുറത്തെയും കോഴിക്കോടെയും കണ്ണൂരിലെയും ഈ ദേശീയപാത തകർന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അത് സംബന്ധിച്ച് പരാതിയില്ല. അതിലെ കോടികളുടെ അഴിമതി, അതിലെ അപാകത, അശാസ്ത്രീയത, ഈ നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥത, ഇതൊന്നും അന്വേഷണ വിധേയമാക്കാൻ സർക്കാരിന് താല്പര്യമില്ല. അവർ കേന്ദ്ര സർക്കാരുമായി ആ കാര്യത്തിലെല്ലാം ഒത്തുതീർപ്പും ഒത്തുകളിയുമാണ് അവരെ സ്വീകരിച്ചിരുന്ന നിലപാട്. ആശാവർക്കർമാർ ആരുടെ കൂടെ നിൽക്കും? കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആശാവർക്കർമാരുടെ സമരം നാല് മാസം പിന്നിടുമ്പോൾ അവരെ അവഹേളിക്കുകയാണ് ചെയ്തത്. അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യം പോലും പരിഷ്കരണത്തിൻ്റെ മറവിൽ ഒരു പ്രതികാര നടപടി, പ്രതികാര മനോഭാവത്തിൻ്റെ പേരിൽ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറച്ചപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി അവരുടെ പ്രതിഫലം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തി പതിനായിരം ആക്കാം. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗത്തിൻ്റെ ശമ്പളം ഒരു മാസത്തെ ശമ്പളമാണ്, നാല് ലക്ഷമായിട്ട് ഉയർത്താം. സർക്കാർ വക്കീലന്മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാം, രണ്ടര ലക്ഷമാക്കാം. പക്ഷേ പാവപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസം പ്രതിഫലം വാങ്ങുന്ന, മുഴുവൻ സമയം ജോലി ചെയ്യുന്ന ആശാ വർക്കർമാരുടെ രോദനം കേൾക്കാൻ സർക്കാരിന് മനസ്സില്ല. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസികളുടെയും പ്രതിഫലം കൂട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി മലപ്പുറത്തെ ആവർത്തിച്ച് കളിയാക്കിയ ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. പാർലമെന്റ് ഇലക്ഷന് ശേഷം അദ്ദേഹത്തിൻ്റെ വാർത്താ കുറിപ്പുണ്ടായിരുന്നു, ഡൽഹിയിലെ ഹിന്ദു അഭിമുഖം. ആ ഹിന്ദു അഭിമുഖം നിയമസഭയിൽ ചർച്ച ചെയ്യണം എന്ന അടിയന്തര പ്രമേയമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അത് ചർച്ചാ വിഷയമാക്കാനോ മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ഒന്നാകെ ആക്ഷേപിച്ചതിന് മറുപടി പറയാനോ അത് പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെയാണ് അടച്ചാക്ഷേപിച്ചത്. ആക്ഷേപം സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോ അംഗം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഏറ്റെടുക്കുകയായിരുന്നു. പ്രിയങ്കാ ഗാന്ധിയുടെ വിജയം പോലും അത്തരത്തിലാണ് എന്ന് ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്. അതിന്
Subscribe to One India and never miss an update.